ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, എന്തോ വലിയ ബീം ലൈറ്റിൻ്റെ ആ പടക്കം പൊട്ടിക്കുന്നു ആന പിടിക്കാൻ. Hello YouTube, welcome back to my channel. ഞാനിപ്പോൾ ഇന്നൊരു ചെറിയ യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. കൊല്ലം ജില്ലയിലെ അച്ചൻകോവിൽ പോകണം. അച്ചൻകോവിലിനടുത്ത് mampazhathara എന്നൊരു സ്ഥലത്തെക്കുറിച്ചൊക്കെ യൂട്യൂബിലൊക്കെ വളരെ നല്ല രീതിയിൽ ഞാൻ കണ്ടായിരുന്നത്. കോട്ടയം ഭാഗത്തുനിന്ന് വരുന്നവർ ചങ്ങനാശ്ശേരി ടൗണിന് മുമ്പായിട്ട് ബൈപ്പാസ് റോഡ് വഴി കയറി റെയിൽവേ സ്റ്റേഷൻ്റെ അതിലേ പോയി പിന്നെ അങ്ങോട്ട് ആരെങ്കിലും ചോദിക്കുക ഈ പായിപ്പാട് പിന്നെ കവിയൂര് ആ റോഡിൽ ചെന്ന് ചാടിയിട്ട് കവിയൂരിൽ നിന്ന് നമ്മൾ നേരെ ഇടത്തോട്ട് പോവുക കോഴഞ്ചേരി റൂട്ടിൽ. അത് ഇരവിപേരൂർ എന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ കോഴഞ്ചേരി റൂട്ടിലേക്ക് തിരിയുന്നത്. ഇരവിപേരൂരിൽ നിന്ന് വലത്തോട്ടുള്ള വഴി അവിടെ നേരെ അങ്ങ് വിട്ടാൽ നമ്മൾ കോഴഞ്ചേരി ചെല്ലും. കോഴഞ്ചേരിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് ഉള്ള വഴി തട്ടാമല വഴി പോവുക നേരെ പത്തനംതിട്ടയ്ക്ക്. നേരെ അങ്ങ് വിട്ടാൽ മതി, നേരെ പോകുന്ന പത്തനംതിട്ട ചെന്ന് ചാടും. അവിടുന്ന് പിന്നെ ചോദിച്ചൊക്കെ ഇപ്പം ഞാൻ പോകുന്ന പോലെ കോന്നി വഴി അച്ചൻകോവിലിന് പോവുക. പിന്നെ ഈ പത്തനംതിട്ട എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്തനംതിട്ട ടൗൺ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ കുമ്പഴ എന്നൊരു ജംഗ്ഷൻ, കുമ്പഴയിൽ നിന്ന് വലത്തോട്ട് 6 കിലോമീറ്റർ, അതാണ് കോന്നി വരെ. കോന്നിയിൽ നിന്ന് നമ്മൾ നേരെ പോവുക, 10-22 കിലോമീറ്റർ ഉണ്ട്. പത്തനാപുരം വഴി ചെല്ലുമ്പോൾ അലിമുക്ക് എന്ന സ്ഥലം, അലിമുക്കിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞോ മറ്റോ ആണ് അച്ചൻകോവിലേക്ക് പോകുന്ന ഒരു വഴി. പത്തനാപുരമായി. ചേട്ടാ, ഈ അച്ചൻകോവിൽ എങ്ങോട്ടാ പോകുന്നത്? ഇങ്ങോട്ടോ? എത്ര ദൂരമുണ്ട് ചേട്ടാ? എത്ര ദൂരമുണ്ട്? ഇതാണ് അലിമുക്ക്. ഇവിടുന്ന് 45 കിലോമീറ്റർ ദൂരത്തിലാണ് അച്ചൻകോവിൽ. ഇതുവരെ നല്ല സൂപ്പർ റോഡായിരുന്നു. ചങ്ങനാശ്ശേരി മുതൽ ഇങ്ങോട്ട് തന്നെ സൂപ്പർ റോഡായിരുന്നു. പ്രത്യേകിച്ച് കോഴഞ്ചേരി കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ മുതൽ അങ്ങോട്ട് തട്ടാമല മുതൽ ഇങ്ങോട്ട് അടിപൊളി റോഡായിരുന്നു. ഇപ്പം എന്താ ഇന്ന് ഇപ്പോൾ അലിമുക്ക് മുതൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള നോർമൽ റോഡായി മാറിയിരിക്കുകയാണ്. ഞാൻ നേരെ mampazhathara പോയാലോ എന്ന് ആലോചിക്കാം. mampazhathara, ഈ mampazhathara എവിടെ? ഇവിടുന്നോ? ഇവിടുന്ന് വലത്തോട്ടോ? ഓക്കെ, ഇവിടെ ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. എല്ലാം പറഞ്ഞ പോലെ ബേബി. ഇതാണ് ആ വഴി. അലിമുക്കിൽ നിന്ന് കയറിയിട്ട് ഒരു 3 കിലോമീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് തന്നെ വലത്തോട്ട് കാണുന്ന വഴിയിൽ അങ്ങോട്ട് പോവുക. രണ്ട് സൈഡും അടിപൊളി റബ്ബർ കൃഷിയും കാര്യങ്ങളുമാണ്. എന്തായാലും ഇച്ചിരി സൂക്ഷിച്ചും കണ്ടും പോകേണ്ട വഴി തന്നെയാണ്. ഇവിടെ ഇപ്പോഴല്ല, കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞിട്ട്. ഓ, ഇതാണല്ലേ ചാലിയക്കര. ആ, ഇതുവഴി പോണമെന്നാ ആ ചോദിച്ച ഒരാൾ പറഞ്ഞത്. ചാലിയക്കര വഴി mampazhathara. ഓക്കെ, ഇവിടെ വഴിയിലൊന്നും ഇറങ്ങി നിൽക്കലെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ, എന്ത് രസമല്ലേ, ചെറിയ വഴി, നല്ല നീളത്തിലൂടെ കിടക്കുന്നു, നല്ല വ്യൂ, രണ്ട് സൈഡും കാട്.
ആഹാ ആഹാ, എന്ത് രസമാണ് വ്യൂ നേരിട്ട് കാണാൻ. മുളയൊക്കെ വലിച്ചു പറിച്ചിട്ടേക്കുന്നല്ലോ ഇവിടെ. ഇഷ്ടം പോലെ ആനപ്പിണ്ടവും കിടപ്പുണ്ട്. ടൂ വീലറിൽ വരുന്നവർ സൂക്ഷിച്ചും കണ്ടും ഒക്കെ തന്നെ വരണം. ചുമ്മാ വണ്ടി വിട്ടു പോവുകയേ ചെയ്യരുത്. ഈ വഴിക്ക് വീതി തീരെ കുറവാണ്. എന്തേലും വന്ന് ചാടിയാൽ തന്നെ നമ്മൾ അതിൻ്റെ മുന്നിൽ പോയി ചാടുന്ന അവസ്ഥയിലാവരുത്. ഒരാളും അനക്കവും ഒന്നുമില്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇവിടെ നിർത്തരുത് ഇറങ്ങരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വ്യൂ കണ്ടുകൊണ്ട് ഞങ്ങൾ നിർത്തിപ്പോയതാണ്. ഇതാണ് നമ്മുടെ അച്ചൻകോവിൽ വന മേഖലയുടെ ഒരു വ്യൂ. തികച്ചും ഞാൻ ഇത്ര നാളും പോയ കാടുകളെ പോലെയല്ല, നല്ല വരണ്ട കാടാണ്, ശരിക്കും വരണ്ടതാണ്. മഴക്കാലത്ത് മാത്രം അത്യാവശ്യം കാണുമായിരിക്കും എന്തെങ്കിലും, പക്ഷെ ഇത് മൊത്തത്തിലൊരു വരണ്ട കാലാവസ്ഥയാണ് ഈ പ്രദേശത്തിന്. അല്ല അറിയാമല്ലോ, പുനലൂരും പാലക്കാടും നമ്മുടെ പശ്ചിമഘട്ട നിരകളെ രണ്ട് വിടവുള്ളത് പശ്ചിമഘട്ട നിരയ്ക്ക്, ഒന്ന് പാലക്കാടും ഒന്ന് പുനലൂരുമാണ്. അതിൻ്റെയാണ് രണ്ടിടത്തും ചൂട് കൂടുതലും. ആന നല്ലതായിട്ടുള്ളതിൻ്റെ എല്ലാ സൈനും കാണാനുണ്ട്. വഴി മുഴുവൻ ആനപ്പിണ്ടമായിരുന്നു, വഴി മുഴുവൻ. റോഡ് മുറിച്ച് കിടക്കുന്ന മേഖല, വന്യജീവികൾ, വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങരുത്, കാൽനട യാത്ര അപകടകരം. പതുക്കെ പതുക്കെയൊക്കെ പോവാം. ആഹാ, Harrisons Malayalam limited, Nagamalai estate, Mampazhathara. ഇതെന്ത് കൃഷിയാണിത്? ഈ കാണുന്ന മുഴുവൻ കൈതക്കൃഷി കേട്ടോ. ഒപ്പം ആന വരാതിരിക്കാനുള്ള ഫെൻസിങ്ങും ഉണ്ട്. ഇതിനിടയ്ക്ക് ഈ ഒട്ടാവട്ടത്തിൽ, അതായത് ഒരു 300 മീറ്റർ സ്ഥലത്തായിട്ട് കുറേയധികം വീടുകൾ, അവിടെ കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് വീട്ടിലൊക്കെ. കുറേയധികം വീടുകൾ രണ്ട് സൈഡിലുമുണ്ട്. തൊട്ടിപ്പുറമായിട്ട് തന്നെ ഈ കൃഷി ഫുള്ള് പൈനാപ്പിൾ, ഒപ്പം ആന വരാതിരിക്കാനുള്ള ഫെൻസിങ്. ഓ, എന്നോ ഒരിക്കൽ മൃഗങ്ങൾ ഓടിച്ചാടി കളിച്ച് നടന്ന സ്ഥലം, അത് പിന്നീട് മനുഷ്യൻ അവൻ്റേതാക്കി. ഇപ്പം മനുഷ്യനും അവനും തമ്മിൽ പ്രശ്നങ്ങളുമായി. നല്ല അടിപൊളിയായിട്ട് ഇവിടെ നല്ല രസമുണ്ട് അങ്ങ് നിൽക്കാൻ തോന്നും നമുക്ക്.
എനിക്ക് ശരിക്കും തോന്നുന്നു ഞാൻ ഈ സ്ഥലത്തേക്ക് വരാൻ സ്വല്പം വൈകിയോ എന്നാ. നോക്കി എന്നാ അടിപൊളി സ്ഥലം നോക്കി. കാരണം ഇതൊരു അല്പം കൂടെ മഴയും ഒക്കെ ഉള്ള സമയത്താണ്, മഴക്കാലത്ത് നല്ല കഴിഞ്ഞൊരു ഡിസംബറിനുള്ളിൽ വന്നിരുന്നെങ്കിൽ വേറൊരു അന്തരീക്ഷം കാണാമായിരുന്നു ഇവിടെ. എന്ത് ബ്യൂട്ടിഫുൾ പ്ലേസാന്ന് നോക്കി. ഇപ്പൊ സ്വല്പം വരണ്ടിരിക്കുന്ന എങ്കിൽ പോലും ഇത്രയും ഭംഗി. അപ്പൊ പിന്നെ മഴക്കാലത്തോ അല്ല മഴയുള്ള ആ ഒരു സമയത്ത് നല്ല അത്യാവശ്യം മഴ ഒഴിഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ കൂടെ വരുമായിരുന്നെങ്കിൽ എന്തൊരു വ്യൂ ആയിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഭയങ്കര പച്ചപ്പായിരിക്കും ആ സമയത്ത്. കാരണം അതുപോലത്തെ ഒരു സീനിക് പ്ലേസ് ആയത്. ഈ വരുന്ന വഴി മുഴുവൻ ഇതാ ഞാൻ നോക്കിയിട്ട്. അവിടെ റബ്ബർ കൃഷി, പിന്നെ ഇത് എന്തായാലും ഇത് കാടാ. ഇവിടെ കൃഷിയുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല കണ്ടിട്ട്. അങ്ങോട്ട് എന്ത് രസം അറിയാം ടോപ്പ് കാണാനൊക്കെ. അവിടെ രണ്ട് മൂന്ന് ചെറിയ അമ്പലമൊക്കെ കാണുന്നു. ഇപ്പൊ സമയം 4:30 എനിക്ക് ആ വരുന്ന ഇങ്ങോട്ടുള്ള വഴി കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ ഇരുട്ട് വീഴുമല്ലാണെങ്കിൽ ആകെ പണിയാകും. വല്ല കാറോ വണ്ടി വല്ലതും ഉണ്ടോ അതിൻ്റെ പുറകെ പോകേണ്ടി വരും. അതുപോലെ ആനയുടെ സ്ഥലമാണത്. ആ വരുന്ന വഴി മുഴുവൻ കണ്ടാൽ അറിയാം. ആ ഒരു ഭാഗത്തിന് മാത്രം ഒരു തമിഴ്നാട് ടച്ച്. അതിനെ പനയാണോ പന സോറി കവുങ്ങാണോ എന്നാണോ അതിൽ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന പോലെ മൂന്ന് ചെറിയ ചെറിയ അമ്പലങ്ങളും കാണാം. ഇല്ല അങ്ങോട്ടൊക്കെ കയറിപ്പോയ രസമായിരിക്കും. പിന്നെ നമുക്കറിയില്ല അങ്ങോട്ടൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന സ്ഥലങ്ങളാണൊന്നും. എനിക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥലത്ത് ഞാൻ അങ്ങനെ കയറിപ്പോകാൻ സ്വല്പം മടിയാ. നമുക്ക് അങ്ങോട്ടൊന്നും കയറാനുള്ള പെർമിഷൻ ഇല്ലാത്ത സ്ഥലമാണെങ്കിലേ ആൾക്കാർക്കൊരു ഇറിറ്റേഷൻ ആവണ്ട. വഴി മുഴുവൻ ഇലക്ട്രിക് ഫെൻസിങ് തന്നെയാ. എങ്ങാനും ദിവസം താമസിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അല്ലേ? എവിടെ ചെന്നാലും എനിക്കിതാ തോന്നുന്നത്. എവിടെ ചെന്നാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാം. പക്ഷെ നമുക്കതിനുള്ള സൗകര്യങ്ങളില്ലെന്നുള്ള. ചേച്ചി, ഈ mampazhathara view point എവിടെയാ?
വനം അങ്ങ് ഈ തോട്ടം അങ്ങ് കഴിഞ്ഞ് പോയില്ല
തോട്ടം കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോയിട്ട് പിന്നെ ബസ് കണ്ട് തിരിച്ചു പോകുന്നു.
ഈ ബസ്.
ആ
എന്നിട്ടൊരു എടക്കാട് കണ്ടില്ല ശകലം. അവിടെ പോയി ഒരു ബസ് വളവ് പോലുള്ള ഒക്കെ തിരിഞ്ഞോ ഈ റോഡേ പോയിട്ട്
ആ റോഡ് പോയിട്ട് ചേച്ചി മറ്റേ താട്ട് റോഡ് വഴി അങ്ങനെ വളഞ്ഞ് മേലോട്ടങ്ങ് പോയി.
അങ്ങ് പോയങ്ങ്.
ആ കുറേ പോയിട്ട് തിരിച്ചു പോകുന്നു, ബസ് കണ്ട് തിരിച്ചു പോകുന്നു. ഈ വൈകുന്നേരം ഇതിലെ വരുമ്പോൾ വല്ല പ്രശ്നമാവാനല്ലോ
ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? അല്ല ചേച്ചി, ഞാനിപ്പം ഇതുവരെ എപ്പം തിരിച്ചു വരണം ഞാൻ?
ഇപ്പം പോയിട്ട് വരാമെങ്കിൽ വൈകിട്ട് ഇനി 6 മണിയാകുമ്പോൾ ഒരു ബസ്സുണ്ട് പുറന്തളം.
ശരി ചേച്ചി. ആ വരുന്ന വഴി മുഴുവൻ രണ്ട് സൈഡും ഈ പ്ലാന്റേഷൻ തന്നെ റബ്ബറിൻ്റെ. അത് അങ്ങ് താഴോട്ടം കിടക്കും എല്ലായിട്ടങ്ങ്. നമ്മൾ നല്ല പൊക്കത്തിലൂടെ പോകുന്നു.
ഇതിൽ അങ്ങോട്ട് നേരെ പോയി കുറേ ഒരു 5-6 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്കാണ് ചേച്ചി പറഞ്ഞ ആ ഒരു വ്യൂ പോയിൻ്റ് മറ്റോ. അവിടുന്ന് പിന്നെ നേരെ അങ്ങ് പോകുന്നത് അതിലേക്ക് ഇറങ്ങി തെന്മലയ്ക്ക് ചെല്ലും. നിന്ന നിപ്പിൽ വനത്തിൻ്റെ അന്തരീക്ഷം അങ്ങ് മാറി, വയലൻ്റ് മോഡിലേക്ക് മാറി. ഇത്ര നേരം വന്ന അന്തരീക്ഷമല്ല, ലൈറ്റ് ഓഫ് ചെയ്ത പോലെ ഇരുട്ടായത്. തണുപ്പ് നല്ലൊരു കൂളിംഗ് ആയി. അതായാലും കൊള്ളാം കേട്ടോ. നമ്മളാ തുറസായ പ്രദേശങ്ങൾ, ആ കൃഷി അത് ഉള്ളിടത്തെല്ലാം ചൂടും വെയിലുമായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് കാടാവുകയും ഒറ്റയടിക്ക് ആ ഒരു വെട്ടവും പോയി, അന്തരീക്ഷത്തെ ചൂടും പോയി, ഇപ്പോൾ ഒരു കൂളിംഗ് ആയി. നമ്മുടെ ആഹാ നല്ല കൂളിംഗ് കേട്ടോ. ഇത്ര നേരം നല്ല ആവിയായിരുന്നു. അയ്യോ, കാടായതുകൊണ്ട് തന്നെ സന്ധ്യ ആകുമ്പോൾ ഒരു തണുപ്പ്. അത് തന്നെ കാടാ ഇരുട്ടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് നിന്നപ്പോഴത്തേക്ക് കണ്ടാ നല്ല വെയിലും വെട്ടവും ഒക്കെ ആയി. ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ വ്യൂ പോയിന്റ്. അങ്ങനെ ഇരിക്കണം. റബ്ബർ കൃഷിയുണ്ട്, കാടുമുണ്ട്. അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അതായിരിക്കും കറക്റ്റ് പോയിന്റ്. ഏതായാലും ഇവിടെയൊക്കെ ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു കേട്ടോ. സ്വല്പം മഴക്കാലത്ത് വന്നിരുന്നെങ്കിൽ വേറൊരു വൈബായിരുന്നേനെ. ഇത് സ്വല്പം വരൾച്ചയായിപ്പോയി. അല്ല, പച്ചപ്പിന് യാതൊരു കുറവില്ല. അല്പ സ്വല്പമൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. Let's go to the top. നവീകരിച്ച വിശ്രമ കേന്ദ്രം നാഗമല വാർഡ് 2. ബ്യൂട്ടിഫുൾ അമ്പലം, ചെറിയൊരമ്പലം. ഈ സ്ഥലത്തിൻ്റെ പേര് നാഗമല എന്നാണ് തോന്നുന്നു ഈ ഏരിയയ്ക്ക് പറയുന്നത്. നാഗമല. ഇത് താഴോട്ട് ഒത്തിരി മറ്റേ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ മുതൽ ഇവിടം വരെ ഈ രണ്ട് സൈഡ് എസ്റ്റേറ്റും മുഴുവൻ എസ്റ്റേറ്റിലെ ജോലിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
ചേട്ടാ, ഇത് സ്ഥലം
ഇതോ നാഗമല.
ആ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞാൽ തെന്മലയ്ക്കുള്ള വഴിയല്ലേ?
ഇതിന് തൊട്ടടുത്ത് നെടുമ്പാറ.
നെടുമ്പാറ. ഇനി എന്തായാലും ഇവിടെ വ്യൂ പോയിന്റുകൾ വല്ലതും ഉണ്ടല്ലോ? അങ്ങനെ വല്ലതും ഉണ്ടല്ലോ? ഇവിടെ വേറെ കാണാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ.
കാണാനുള്ള സ്ഥലം എന്ന് വെച്ചാൽ ഇപ്പോൾ മേളിൽ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അവിടെ ആളുണ്ടോ എന്താണെന്ന് അറിയത്തില്ല.
അപ്പോൾ ഈ രണ്ട് സൈഡായിട്ട് കാണുന്ന എസ്റ്റേറ്റിൻ്റെ പേര് നാഗമല എസ്റ്റേറ്റ്. നമ്മൾ കയറിയപ്പം മുതലേ കാണുന്നുണ്ടത് നാഗമല എസ്റ്റേറ്റ്. ഈ സ്ഥലത്തിൻ്റെ പേരും നാഗമല എന്നാണ്. ഇവിടുന്ന് ഒരു 500 മീറ്ററോട് ചെല്ലുമ്പോഴത്തേക്കൊരു നല്ല എന്തോ ഒരു അമ്പലമുണ്ട്, ഒന്ന് പോയി കണ്ടോളൂ എന്നാ ചേട്ടനോട് പറഞ്ഞു. അപ്പം ഞാൻ നോക്കട്ടെ, ഇനി പഴയ അമ്പലങ്ങളിലാണെങ്കിലേ. ഇവിടെ എല്ലാം കുറേ അമ്പലങ്ങളുണ്ട് കേട്ടോ. ഞാനവിടെ ചേട്ടനോട് കൈകൊണ്ട് ചോദിച്ചതിൽ പോകാമെന്ന് പൊക്കോളാൻ പറഞ്ഞു. നല്ല രസമുണ്ടോ ഞാൻ കാണാൻ. അവിടെ ഇവിടെ എല്ലാം ചെറിയ ചെറിയ കുളങ്ങൾ, തടാകം പോലെ ഇങ്ങനെ കിടക്കുന്ന റബ്ബർ എസ്റ്റേറ്റിനിടയ്ക്ക് കുറേ അമ്പലങ്ങളുമുണ്ട്. അമ്പലം കൊള്ളാം കേട്ടോ, അടിപൊളി. ഇത് കുറേ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ. എന്താ അറിയോ, എനിക്കിത് ഒരു കെട്ടി, മറ്റേ ചെറിയ തടം പോലെ കെട്ടി, തട കെട്ടി കുഞ്ഞ് അണക്കെട്ടാക്കി വെച്ചേക്കുന്നു. ഇവിടെ കുറേ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ. പിന്നെ ഈ ഒരു നീർക്കെട്ട്, വെള്ളക്കെട്ട് എന്താ അതിവര് ശരിക്കും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന. അത് കൊള്ളാം, പക്ഷെ അടിപൊളിയുണ്ട് കാണാനൊക്കെ. അതിങ്ങനെ ഈ വഴി ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. സമയം 5:20. ഇനി എന്തായാലും ഇവിടുന്ന് അവിടം വരെ ഒരു 1 മണിക്കൂറുണ്ട്. അപ്പം ഈ ഭാഗം ഒന്ന് പെട്ടെന്ന് കടന്നേ. ഇപ്പം ആനയൊക്കെ ഒത്തിരി കണ്ട സ്ഥലമുണ്ടല്ലോ, അവിടെ ഒന്ന് ഇരുട്ടുന്നതിന് മുമ്പ് അവിടെ ഒന്ന് ചെല്ലട്ടെ. കയറി കയറി. എവിടെ പിന്നെ ഇറങ്ങുന്നത്?
വേണ്ട.
പറയണേ, സ്ഥലം എനിക്കറിയത്തില്ല, പറയണേ.
ആ
വഴിക്കൂടെ പോകുന്നവരെ ഇങ്ങനെ കൈ കാണിച്ച് കയറരുത് കേട്ടോ. വഴിക്കൂടെ പോകുന്നവർ ഇങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് കയറരുത്, വേറൊന്നുമല്ല, അതൊരു ശരിയായ കാര്യമല്ലത്.
ആ ആ
എന്നെ വല്ല പരിചയമുണ്ടോ കൈ കാണിച്ചിട്ട്? ആ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാ. അവൻ ജസ്റ്റ് ഒരു 500 മീറ്റർ അപ്പുറത്തോടെ മതി അവനെ ഇറക്കാമെന്ന് ചോദിച്ചു. ഞാൻ ഇറക്കി. ഞാനോട് പറയുകയായിരുന്നു കഴിവതും അങ്ങനെ ആരോടും ലിഫ്റ്റ് ചോദിക്കരുത്, അപരിചിതരോട്. ഞാൻ പിന്നെ കൊച്ച ആയതുകൊണ്ട് അങ്ങ് നിർത്തി കൊടുത്തുക. അപ്പം നമ്മൾ തിരിച്ചങ്ങോട്ട് ആന ഇറങ്ങുന്ന ആ സ്ഥലം ഒന്ന് പെട്ടെന്ന് പോട്ടെ, പോയി.
ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അത് ഉയരത്തിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അത് നേരിട്ട് കാണുക തന്നെ വേണം. ഇങ്ങനെ കണ്ട് പ്രത്യേകിച്ചൊന്നും ഫോണിൽ കണ്ടൊന്നും കാര്യമില്ല. Kerala forest and wild life department, Ambanad model forest station, anti poaching camp shed. ഇവിടെ ഇത്രയും നേരം യാത്ര ചെയ്യുന്ന ഈ സമയം കൊണ്ട് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഇത് ശരിക്കും കൊല്ലം ജില്ലയിലെ വളരെയധികം അണ്ടർ റേറ്റഡായ ഒരു സ്ഥലം. കൊല്ലം ജില്ല എന്നല്ല, പൊതുവെ ഈ യാത്ര ചെയ്യുന്നവരിലും അല്ലെ ട്രാവലിംഗ് റൈഡിന് പോകുന്നവർക്കിടയിലൊന്നും ഇതും കൂടെ അറിയപ്പെടാത്ത ഒരു സ്ഥലമായിട്ട് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം എങ്ങും തന്നെ ആരുമില്ല. ഇതൊരു ഞാനൊരു അവധി ദിവസമായിട്ട് വന്നിട്ട് പോലും എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തണുപ്പും കോടയും കുത്തിക്കൊള്ളുന്ന മഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ശരിക്കും അത് പത്തനംതിട്ട ജില്ലക്കാർ അല്ലെ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നവർ അല്ലെ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവർക്ക്, ഈ ഒരു 3 ജില്ലയിലെ ആൾക്കാർക്ക് അവർക്ക് വളരെയധികം ആക്സസിബിളായ പെട്ടെന്ന് വരാവുന്ന സ്ഥലമാണ് കൊല്ലത്തെ ഈ മാമ്പഴത്തറ അമ്പനാട് ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ അതിലെ thenmala വഴി ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് എന്നിട്ട് പോലും ഇവിടേക്ക് ആരും വരുന്നില്ലെന്ന് തോന്നും. ഞാനിവിടെ 3 വട്ടം വരുന്നു, പക്ഷേ ഇതുവരെ വന്നിട്ട് ഒരു തരത്തിലും ആളും ബഹളമൊന്നുമില്ല. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് സമാധാനത്തോടെ നടക്കാൻ നമുക്ക്. പക്ഷേ എങ്കിലും എത്ര പേര് മിസ്സാക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഭയങ്കര ഒരു മടുപ്പ് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും അത്രയധികം അണ്ടർ റേറ്റഡ് ആയ സ്ഥലം തന്നെ അത്. നമ്മൾ എത്ര വീഡിയോ കാണിച്ചു കണ്ടിട്ടൊന്നും ഇവിടെ ആരും വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ ദൂരത്തുനിന്ന് വരുന്നവർക്ക്, അതായത് ഇപ്പോൾ എന്താ പറയണ്ടത്, ഇപ്പോൾ ഇടുക്കിയിൽ നിന്നോ അല്ലെങ്കിൽ എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ അവിടെ നിന്നൊക്കെ ആരെങ്കിലും ഇത് കേട്ടറിഞ്ഞ് വന്നാൽ അതൊരു പക്ഷേ അവർക്കൊരു ബോറിംഗ് ഒരു എക്സ്പീരിയൻസ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്രയധികം ദൂരം നമ്മൾ എംസ് റോഡ് വഴി അല്ല വേറെ മറ്റേ ഹൈവേ വഴി സഞ്ചരിച്ച് ഈ ഒരു ഏരിയയിലേക്ക് വന്ന് കുറേയേറെ മണിക്കൂറുകൾ നേരത്തേക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എല്ലാം. പക്ഷേ അതൊരിക്കലും നമ്മൾ മൂന്നാർ വരുന്ന പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക വയനാട് പോകുന്ന പോലെയോ അല്ലെങ്കിൽ ഇടുക്കിയുടെ പല ഭാഗങ്ങളിലേക്ക് പോകുന്ന പോലെയോ അല്ല. ഇത് കൊല്ലത്തെ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് ഇത്രയും ഒരു ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉള്ളത്. പക്ഷെ അത് കുറച്ച് ദൂരം അല്ലെ കുറേ മണിക്കൂറുകൾ അത്രേ ഉള്ളൂ. നമുക്കൊരു വൺ ഡേ പെട്ടെന്ന് വന്ന് പോകാനൊക്കെ നല്ലതാണ്. വളരെ മനോഹരമായ കൃഷിസ്ഥലങ്ങളും ഇഷ്ടംപോലെ കാടുകളും ആന വരെ നമുക്ക് കാണാൻ ചാൻസുള്ള വഴികളും ഒക്കെയാണ്. സൂക്ഷിച്ചു വരണം. അത്രയധികം പ്രത്യേകത എല്ലാം ഉള്ളതാണ്. നല്ല വൈഡ് വ്യൂ ആണ്, നല്ല രസമാണ് സ്ഥലങ്ങളെല്ലാം കാണാൻ. ഇവിടെ ഒന്ന് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. അത് നമ്മൾ പുനലൂർ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പത്തനാപുരം ഭാഗത്തുനിന്നോ വരുമ്പോൾ അലിമുക്ക് വഴി നേരെ കയറി ഇങ്ങോട്ട് തിരിയാതെ നേരെ അച്ചൻകോവിൽ റൂട്ട് പോകുന്ന ആ വഴിയൊക്കെ അന്യായ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ധാരാളം കൃഷിസ്ഥലങ്ങളും മലകളും എല്ലാം ഭയങ്കര ഭംഗിയാണ്, വളരെ നിശബ്ദമാണ്. അതൊക്കെ നല്ല വൈഡായിട്ടുള്ള വ്യൂ ഒക്കെയാണ്. അല്ല ഇതുപോലെ ചെറിയ വഴിയൊന്നുമല്ല, സൂപ്പറാണ്. ആനയെ കണ്ടപ്പോഴത്തേക്ക് ഗോപ്രോയുടെ ബാറ്ററി പോയി. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇങ്ങനെ നിൽക്കും, ആനയെ കണ്ട്. ചേട്ടാ ഞാൻ കോട്ടയത്തുനിന്ന് വരുവാ.
സ്ഥലം കാണാൻ ഇറങ്ങിയാണ്.
അത് ചുമ്മാ ചേട്ടാ.
ആ.
ആ പുള്ളി 4 മണി കാപ്പ് കഴിക്കുന്ന തിരക്കില്ല. അവിടെ ഒരു മുളം കൂട്ടമുണ്ട്, അത് ഒടിച്ച് അടിച്ചുകൊണ്ടിരിക്കുക.
ആനയ്ക്ക് പോകാൻ യാതൊരു ഉദ്ദേശവുമില്ല, ബസ് വഴി എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇനി ഈ സ്ഥലത്തേക്ക് അടുത്ത മഴക്കാലത്ത് തീർച്ചയായും വരും. എപ്പം വന്നാലും മഴക്കാലം നോക്കി തന്നെ വരും. എനിക്ക് വലിയ ദൂരമില്ല കോട്ടയത്ത് വരെ. അപ്പോൾ എനിക്ക് വളരെയധികം ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. അത് തെന്മല ഭാഗത്തോടൊന്നും ഞാൻ പോയിട്ടില്ല, വേറെ ഒത്തിരി ഭാഗങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ഇനി അടുത്തൊരു യാത്രയിൽ ഇങ്ങോട്ടുള്ളപ്പം അതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വരുന്നതും വരെ എല്ലാവർക്കും ബൈ. ഒരു മണിക്കൂറാണ് ഇവിടെ കിടക്കുന്ന കാടിനകത്ത്. ആന ഇവിടെ നിന്ന് മാറി ജന്മം ചെയ്ത് മാറുന്നില്ല. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, എന്തോ വലിയ ഭീമ ലൈറ്റിൻ്റെ ആ പടക്കം പൊട്ടിക്കുന്നു ആന പിടിക്കാൻ. ഒരു മണിക്കൂറിന് മേലെ ഇവിടെ നിൽക്കുന്നു.